Hi all, welcome to Football Arena. തികച്ചും അപ്രതീക്ഷിതമായ ഒരു തോൽവിയാണ് ബ്രസീലിന് ഇന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. 2-നെതിരെ 3 ഗോളുകൾക്കാണ് Japan അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ പകുതിയിൽ 2 ഗോളുകൾ നേടാൻ ബ്രസീലിന് കഴിഞ്ഞിരുന്നു. പക്ഷേ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഒരു തിരിച്ചുവരവാണ് Japan നടത്തിയത്. രണ്ടാം പകുതിയിൽ 3 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് അവർ വിജയം സ്വന്തമാക്കി എന്നുള്ളതാണ്. രണ്ടാം പകുതിയിൽ മിന്നുന്ന പ്രകടനമാണ് Japan പുറത്തെടുത്തിട്ടുള്ളത്. ഏതായാലും ഇതോടുകൂടി ഒരു വലിയ നാണക്കേട് ബ്രസീലിനും അതുപോലെ തന്നെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്കും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ് Japan ഓട് ഇപ്പോൾ Brazil പരാജയപ്പെടുന്നത്. ഇതിനു മുൻപ് ഒരൊറ്റ തവണ പോലും Japan ഓട് Brazil പരാജയപ്പെട്ടിട്ടില്ല. പക്ഷേ കാർലോ ആഞ്ചലോട്ടിയുടെ ബ്രസീലിന് ഇപ്പോൾ Japan ന് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നിരിക്കുന്നു. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആകെ ബ്രസീലും Japan ഉം തമ്മിൽ 14 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ 11 മത്സരങ്ങളിലും വിജയിക്കാൻ ബ്രസീലിന് കഴിഞ്ഞിട്ടുണ്ട്. 2 സമനിലകൾ വഴങ്ങിയിട്ടുണ്ട്. ആദ്യമായി കൊണ്ട് ഒരു തോൽവി ഇപ്പോൾ വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അത്രയും വലിയ ഒരു നാണക്കേടാണ് ഈ മത്സരത്തിലൂടെ ഇപ്പോൾ ബ്രസീലിന് ലഭിച്ചിട്ടുള്ളത്. ആദ്യമായി കൊണ്ടാണ് Japan ഓട് അവർ പരാജയപ്പെടുന്നത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ബ്രസീലിന് തൊട്ടതെല്ലാം പിഴക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഡിഫൻസ് വളരെ മോശമായിരുന്നു. അതിന്റെ ഒരു അനന്തരഫലമായി കൊണ്ട് തന്നെയാണ് ഈ തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.